ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സുഹൃത്തുക്കളെ, നാരായണീയത്തിൻ്റെ 13-ാം ദശകം ഇന്ന് ആരംഭിക്കുകയാണ്. കഴിഞ്ഞ ദശകത്തിൽ ഹിരണ്യാക്ഷൻ ഭൂമിയെ സാഗരത്തിനടിയിൽ കൊണ്ടുവച്ച് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കി. അത് ഭഗവാൻ സൂകര രൂപം ധരിച്ച് വരാഹമൂർത്തിയായി വന്ന് തൻ്റെ തേറ്റയിൽ ഭൂമിയെ ഇരുത്തി പ്രളയത്തിന് മുകളിലേക്ക്, ജലത്തിന് മുകളിലേക്ക് കൊണ്ടുവന്ന കാഴ്ചയാണ് നമ്മൾ ഏറ്റവും അവസാനത്തെ ശ്ലോകത്തിൽ കണ്ടത്. ഇനി ഈ ഹിരണ്യാക്ഷനെ വധിക്കണ്ടേ, അതിൻ്റെ കാര്യങ്ങളാണ് ഇനിയുള്ള ശ്ലോകങ്ങളിൽ നാം കേൾക്കാൻ പോകുന്നത്. ഹിരണ്യാക്ഷം താവത് വരദ ഭവദന്വേഷണപരം ചരന്തം സംവർത്തേ പയസി നിജജംഘാപരിമിതേ ഭവദ്ഭക്തോ ഗത്വാ കപടപടുതീർനാരദമുനിഃ ശനൈരൂചേ നന്ദൻ ധനുജമഭി നിന്ദം സ്തവ ബലം. വരദ അല്ലയോ വരം നൽകുന്നവനെ, താവത് അപ്പോൾ നിജ ജംഘാപരിമിതി സംവർത്തേ പയസി, തൻ്റെ കണങ്കാലോളം മാത്രമുള്ള പ്രളയജലത്തിൽ ഭവദന്വേഷണപരം ചരന്തം നിന്തിരുവടിയെ അന്വേഷിക്കുന്നതിൽ തൽപരനായ ആ ഹിരണ്യാക്ഷം ധനുജം, ഹിരണ്യാക്ഷൻ എന്ന അസുരനെ കപടപടുതി കപടത്തിൽ സമർത്ഥനായ ഭവദ്ഭക്ത അവിടുത്തെ ഭക്തനായ നാരദമുനി ഗത്വാ നന്ദൻ ഹിരണ്യാക്ഷൻ്റെ അടുത്ത് ചെന്ന് അവനെ പ്രശംസിച്ചുകൊണ്ടും തവ ബലം അവിടുത്തെ ബലത്തെ നിന്ദന്നെ അഭി നിന്ദിച്ചുകൊണ്ടും ശനൈഹി ഊജേ പതുക്കെ പറഞ്ഞു.
എല്ലാം അവിടുത്തെ ഒരു കേളി ആണെന്ന്, ലീലയാണെന്ന് തന്നെ പറയാം. ഹിരണ്യാക്ഷനെ എങ്ങനെയാണ് കൊല്ലേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്ത് അതിനൊരു പോംവഴിയായിട്ടാണ് നമ്മുടെ നാരദമുനിയെ ഹിരണ്യാക്ഷൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നത്. കാര്യം നടക്കണമല്ലോ. കപടം പറഞ്ഞിട്ടാണെങ്കിലും കാര്യം നടത്താൻ ബഹുമിടുക്കനാണ് നമ്മുടെ ഭക്തദാസ അല്ലെങ്കിൽ ഭക്തനായ നാരദമുനി. അപ്പോൾ ഈ ഹിരണ്യാക്ഷൻ്റെ ആ ഒരു രൂപം പറയുകയാണെങ്കിൽ പ്രളയജലം ഹിരണ്യാക്ഷൻ്റെ കണങ്കാലോളം മാത്രമേ ഉള്ളൂ. അത്രയ്ക്ക് വലിയ ശരീരമുള്ള ആ അസുരൻ ഭഗവാനെ അന്വേഷിച്ച് നടന്ന് കാണാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ഭഗവാന്റെ ഭക്തനായ നാരദമുനി അവിടെ എത്തുന്നത്. പ്രപഞ്ചത്തിൻ്റെ നന്മയ്ക്കായി ചില കപടങ്ങൾ പറയുന്ന നാരദൻ ഹിരണ്യാക്ഷൻ്റെ അടുത്ത് ചെന്ന് അവനെ പ്രശംസിക്കാൻ തുടങ്ങി. അതായത് ഹിരണ്യാക്ഷനാണ് ഏറ്റവും ശക്തനായ ആള്, ഭഗവാനൊന്നും ഒന്നുമല്ല. ഭഗവാന്റെ ബലത്തെയൊക്കെ നിന്ദിച്ചുകൊണ്ട് ഹിരണ്യാക്ഷനെ പുകഴ്ത്തിയും ഭഗവാനെ നിന്ദിച്ചുകൊണ്ടും, അങ്ങനെ നിന്ദിക്കില്ല നാരദൻ, പക്ഷെ ഇത് ആവശ്യം നേടാനായി മാത്രമാണ്. അങ്ങനെ ഹിരണ്യാക്ഷൻ്റെ അടുത്ത് ചെന്ന് വളരെ അവൻ്റെ കാര്യങ്ങളെയും അവൻ്റെ ബലത്തെയും ഒക്കെ പ്രശംസിച്ചുകൊണ്ട് പതുക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. ഹിരണ്യാക്ഷം താവത് ഭരത ഭവദന്വേഷണപരം ചരം ദം സംവർത്തേ പയസി നിജജംഘാപരിമിതേ ഭവദ്ഭക്തോ ഗത്വാ കപട പടുതീർനാരദമുനി ശനൈരൂജേ നന്ദൻ ധനുജമപി നിന്ദം സ്തവ ബലം.